പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മളിപ്പോ രണ്ട് രീതിയിലാണ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, പൊതുവായ ഒരു വിഷയം തിരഞ്ഞെടുക്കും, അതിനെക്കുറിച്ച് വിവരിക്കും. മറ്റൊന്ന്, ഒരു തലക്ക നിന്ന് ഓരോ വചനങ്ങൾ വിശദീകരിച്ചു വരും. അങ്ങനെ വിശദീകരിച്ചു വന്നപ്പോ ഇപ്പൊ ഫാത്തിഹയാണ് ചെറിയൊരു തോതിലുള്ളൊരു വിശദീകരണം ഇപ്പൊ നമ്മൾ നടത്തിയത്. ആ ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശദീകരിക്കാനുള്ളത് സൂറത്തു അൽ ബഖറയാണ്. അപ്പൊ സൂറത്തു അൽ ബഖറയിലേക്കാണെന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. അതിന്റെ പ്രവേശനാണ് അൽ ബഖറ എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ നമുക്കറിയാം അൽ ബഖറ എന്ന് പറഞ്ഞ പശു എന്താണ് അതിൽ ഇപ്പൊ ഇത്ര പറയാനുള്ളത് മാഷെ എന്ന് ചോദിക്കും. എന്താ ഇപ്പൊ അതിൽ ഇത്ര പറയാനുള്ളത്? അൽ ബഖറ എന്ന് പറഞ്ഞ പശു, ആലു ഇമ്രാൻ എന്ന് പറഞ്ഞ ഇമ്രാൻ കുടുംബം, അന്നിസാ എന്ന് പറഞ്ഞ സ്ത്രീകൾ, അൽ അന്നാം എന്ന് പറഞ്ഞ കാലികൾ. അതിലിപ്പോ ഇത്ര കൂടുതൽ ഇനി എന്താണ്? അത് ഒരുപാട് കാലമായി നമ്മൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞു പോരുന്നത്. അതിലൊന്നും ഇനി കൂടുതൽ പഠിക്കേണ്ടതോ അന്വേഷിക്കേണ്ടതോ ഇല്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിന് നമ്മളെതിരല്ല. അപ്പൊ ആ രീതി തന്നെ എൻ്റെ സഹോദരങ്ങൾ പോകും. അൽ ബഖറ എന്ന് പറയുന്നതിന്റെ ലിസാനിയായ തലമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പിന്നെ അതിന്റെ ഇർഫാനിയായ തലവും അതിന്റെ മഅരിഫത്തിന്റെ തലമാണ് പരിശോധിക്കാൻ പോകുന്നത്. ബാഹ്യമായ അതിന്റെ അർത്ഥത്തിൽ പശു എന്ന് അർത്ഥമുണ്ട്, ഇല്ലാന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഇപ്പൊ ജബല് എന്ന് പറഞ്ഞ മല എന്നുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ ജബല് തകരുമ്പോഴാണ് Allah മൂസ കാണുന്നത് എന്ന് പറഞ്ഞ പദാർത്ഥ തലത്തിലുള്ള ഒരു മലയല്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അത് തൻ്റെ ഉള്ളിൽ ഈ ഹക്കീക്കത്തു ഷംസ്, സൂര്യൻ എന്ന ആ സത്യത്തെ, യാഥാർത്ഥ്യത്തെ കാണുന്നതിൽ നിന്ന് അതിൻ്റെ വെളിച്ചത്തെ തടയുന്ന നമ്മുടെ ഉള്ളിലെ മലയാണത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ആ മലയെ quran കൊണ്ട് വലൗ അന്ന ഖുർആനൻ സുയ്യിറത്ത് ബിഹിൽ ജിബാലു എന്ന് പറഞ്ഞത്. ആ quran കൊണ്ട് പർവ്വതങ്ങളെ ചലിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നത്, നീക്കാൻ കഴിയും. ആ പർവ്വതങ്ങളെ നുൻസിഫുഹ നസ്ഫ എന്ന് പറയുന്നത് ഞാൻ ധൂളികളാക്കി കളയും അതിനെന്ന് പറയുന്നത് അതാണ്, പൊടിച്ചു കളയും. ഈ quran എന്ന് പറയുന്ന അവന്റെ ഉള്ളിലെ ആ പരമമായ യാഥാർത്ഥ്യം അവനിലേക്ക് വന്നു കിട്ടുമ്പോൾ.
അവനൊരു മനുഷ്യനായി മാറുകയാണ് ആ quran പഠിപ്പിക്കപ്പെടുമ്പോൾ. അതാത് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ബാഹ്യമായ അർത്ഥത്തിൽ അങ്ങനെ ഇല്ല, ജബലിനില്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പൊ ഹബില് എന്ന് പറഞ്ഞ കയറ് എന്ന അർത്ഥമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഉണ്ട്. പക്ഷെ വഅ്തസിമു ബിഹബിലില്ലാഹി എന്ന് പറയുന്നിടത്ത് ആ കയറല്ല എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അത് മനുഷ്യരെ കോർത്തിണക്കുന്ന, അവരെ ഫിറാക്കിലേക്ക് കൊണ്ടുപോകാതെ അവരെ റിഫാക്കിലേക്ക് കൊണ്ടുവരുന്ന, അവരെ പരസ്പരം കോർത്തിണക്കുന്ന ഒരു കണ്ണിയായി കയറായി അത് മാറണം എന്നാണ് അതിൻ്റെ അർത്ഥം. Allah വിൻ്റെ പിന്നെ ഈ അറിവുകൾ, ദൈവികമായ അറിവുകൾ മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, അവരിൽ ഫിറാക്ക്, വലാ തഫറക്കു എന്നാ പറയുന്നത്, അവരിൽ തഫറുക്കുണ്ടാക്കാനല്ല, അവരിൽ റിഫുക്ക് ഉണ്ടാക്കാനാണ്, റിഫാക്ക് ഉണ്ടാക്കാണ്, അവരിൽ പരസ്പരം സ്നേഹമുണ്ടാക്കാനാണ്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത്. അത് നോക്കൂ, ഫിറാക്ക് റിഫാക്ക് ഒരേ അക്ഷരങ്ങൾ തന്നെയാണ്. അപ്പോ അൽ ബഖറ എന്ന് പറഞ്ഞ പശു എന്ന് അതിനർത്ഥമുണ്ട്. ഏത് ഡിക്ഷണറി നോക്കിയാലും പശു എന്ന് കാണും. പക്ഷെ ബഖറ എന്ന വാക്ക്, ബഖറ ഷൈഅ എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒന്നിന്റെ ഉള്ളിലുള്ള അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി അത് തുറന്ന് വകഞ്ഞു മാറ്റി അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുന്നതിനെയാണ് ബഖറ ഷൈഅ എന്ന് പറഞ്ഞാൽ. ബയ്യനഹു വല്ലഹു എന്നുണ്ട്, അല്ലെങ്കിൽ ഫതഹഹു എന്നുണ്ട്, വസിഅഹു എന്നുണ്ട്. ബഖറ ഷൈഅ എന്ന് പറഞ്ഞാൽ അറാദ ലിംനിയത്തുഹു വ മുഹ്തവാഹു എന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, അവിടെ എന്തെല്ലാം അതിൻ്റെ ഉള്ളറകളിലുണ്ട് എന്ന് അന്വേഷിച്ച് അത് തുറന്ന് അവിടേക്ക് ചെല്ലുക. അതാണ് ബഖറ ഷൈഅ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ നമ്മൾ വിജ്ഞാനത്തിന്റെ ഉള്ളറകളിൽ എന്താണ് ഉള്ളത് എന്ന് അന്വേഷിച്ച് അവിടേക്ക് ചെല്ലുമ്പോ ആ അറിവിൻ്റെ ലോകമാണ് ബഖറത്ത് എന്ന് പറയുന്നത്. ആ അറിവിൻ്റെ ലോകമാണ് ബഖറത്ത് എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ? ബഖറ ഷൈഅ എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയെ എന്തോ ആകട്ടെ, അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, അപ്പോ അത് തുറന്ന് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കി അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിച്ച് ചെല്ലുന്ന ആ ഇടമാണ് ഒരാളുടെ ബക്കറത്ത് എന്ന് പറഞ്ഞാൽ ആലമുൽ മഅലൂമാത്തിൽ അഫ്ളൽ എന്നാണ് അതിന് പറയണത് ഈ ലിസാന് സൂഫികൾ. ഉന്നതമായ ജ്ഞാനത്തിന്റെ ലോകമാണത്. ലോകത്തിന് മാതൃകയാക്കേണ്ട ഉന്നതമായ ജ്ഞാനത്തിന്റെ ലോകമാണ്. ആ അറിവിന് കീഴ്പ്പെടാനാണ് മൂസ പറയുന്നത്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറത്തൻ എന്ന് പറയുന്നത് നിങ്ങളൊരു പശുവിനെ അറുക്കണം എന്നല്ല.
പശുവിനെ അറുക്കാനും മൂരിയെ അറുക്കാനും പോത്തിനെ അറുക്കാനും കുട്ടിയെ അറുക്കാനും മക്കളെ അറുക്കാനും ഒന്നും പറയുന്ന ഗ്രന്ഥമല്ലത്. അതല്ല ഇത്. നേരെ മറിച്ച് ആത്മീയ ജ്ഞാനത്തിന് കീഴ്പ്പെട്ട് അതിന് വിധേയപ്പെട്ട് നിങ്ങൾ ജീവിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അവര് ചോദിക്കുകയാണ്, അത് ഏതാണ്, എന്താണ് ആ ജ്ഞാനം എന്ന് പറയണം. അപ്പൊ അതിൽ ഓരോരോ കാര്യങ്ങൾ അവർ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ മൂസ ഉത്തരം പറയാണ്. മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും ഉത്തരം കണ്ടെത്തുകയാണ്, ഏതാണ് ആ ബക്കറത്ത് എന്ന്. അങ്ങനെ 10 ഗുണങ്ങൾ ആ ബക്കറത്തിന്, ആ അറിവിന് പറയുന്നുണ്ട്. അത് പിന്നീട് ആ വചനം വരുമ്പോൾ വിശദീകരിക്കാം. അപ്പോ ആ 10 ഗുണങ്ങൾ അടങ്ങിയ വിജ്ഞാനത്തിന്റെ ലോകമാണ് ബക്കറത്ത് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ബക്കറത്ത് ഇജില് പശുക്കുട്ടിയല്ല എന്ന് പറഞ്ഞു. അത് സാമിരിയുടെ വകയാണ് ഇജില് എന്ന് പറയുന്നത്. ബാഹ്യമായ അർത്ഥതലങ്ങളിലൂടെ മാത്രം പോവുക, അക്ഷരങ്ങളിലൂടെ മാത്രം പോവുക, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി അതിലെ അറിവുകൾ മുഴുവൻ പരിശോധിച്ച് കണ്ടെത്താൻ ശ്രമിക്കാതിരിക്കുക, അവന് വേഗത്തിൽ പോവുക ആ അക്ഷരങ്ങളിലൂടെ. അതാണ് ഇജില് എന്ന് പറഞ്ഞത്. പശുക്കുട്ടിയല്ല, മൂരിക്കുട്ടിയല്ല, കിടാവുമല്ല എന്ന് നമ്മളൊരു ക്ലാസ്സിൽ സവിസ്തരം വിശദീകരിക്കുകയുണ്ടായി. എന്നതുപോലെ തന്നെയാണ് ബക്കറത്ത് എന്ന് പറഞ്ഞ പശു എന്നല്ല, ആലമുൽ മഅലൂമാത്താണ്, അറിവിന്റെ ലോകമാണ്. അത് മിസാലിയായ ലോകമാണ്. ലോകത്തിന് മസലാക്കാൻ പറ്റും, ലോകത്തിന് മാതൃകയാക്കാൻ പറ്റിയ ആത്മീയ ജ്ഞാനത്തിന്റെ ലോകമാണത്. അതിന് കീഴ്പ്പെടാനാണ് ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറത്തൻ എന്ന് പറയുന്നത്. ഇന്നല്ലാഹ ലാ യഅ്മുറു ബിൽ ഫഹ്ശായി വൽ മുങ്കർ, Allah ഫഹ്ശാവും മുങ്കറും കൽപ്പിക്കുകയില്ല. ഫഹ്ശാവും മുങ്കറും കൽപ്പിക്കുന്നത് പിശാചാണ് എന്ന് quran പറയുന്നുണ്ട്. പിശാചാണ് ഫഹ്ശാവും മുങ്കറും കൽപ്പിക്കുക. ഒരു നിഷിദ്ധമായ കാര്യം പോലും Allah കൽപ്പിക്കൂല എന്ന് പറയുമ്പോ കുട്ടിനെ അറുക്കാൻ പറയാന്ന് പറയുന്നത് മുങ്കറാണോ? അതിനേക്കാളും ഭീകരമായ ഒരു സംഗതിയല്ലേ? എന്നിട്ട് അത് Allah കൽപ്പിച്ചു എന്ന് പറയാം. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അത് Allah കൽപ്പിച്ചു എന്ന് പറയാം. Allah പറയാ ഫഹ്ശാവും മുങ്കറും കൽപ്പിക്കുന്നത് പിശാചാണ് കൽപ്പിക്കുക, ഞാനല്ല എന്ന് quran പറയാം. എന്നിട്ട് നമ്മൾ പറയാ മക്കളെ കൊല്ലാൻ, മകനെ അറുക്കാൻ Allah കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. Allah വിന് വേണ്ടി ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ Allah പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. Allah ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അറുക്കണ്ട.
Allah വേണ്ടി നിങ്ങൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ Allah പറയുന്നില്ല എന്നതാണ് എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണത്. എൻ്റെ സഹോദരങ്ങളുമായി ഞാനത് പങ്കുവെക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് എൻ്റെ ബോധ്യം നിങ്ങളുടെ ഊഹങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ബോധ്യങ്ങൾ എൻ്റെ ഊഹവുമാണ്. അവനവന് ബോധ്യപ്പെടണം, അവനവൻ അനുഭവിച്ചറിയണം ഒരു ജ്ഞാനത്തെ. അപ്പോഴേ അത് അയാൾക്ക് ബോധ്യപ്പെടുള്ളൂ. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ ബോധ്യങ്ങൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. ജലത്തെക്കുറിച്ച് എനിക്ക് വേണമെങ്കിൽ ഒരു ക്ലാസ് എടുക്കാം, ഒരു പുസ്തകം എഴുതാം. പക്ഷേ അത് ദാഹം തീർക്കുന്ന എനിക്ക് പറയാം. പക്ഷെ അത് ബോധ്യപ്പെടണമെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ തന്നെ ആ വെള്ളം കുടിക്കണം. അപ്പോഴാണ് ആ വെള്ളം തൻ്റെ ദാഹം തീർക്കുമെന്ന് അവനവന് ബോധ്യപ്പെടുള്ളൂ. അതാ ഞാൻ പറയുന്നത്. ഒരാൾ പറഞ്ഞതിൻ്റെ പേരിൽ അത് എടുക്കാൻ പറ്റില്ല. നമുക്കത് ബോധ്യപ്പെടുമ്പോഴാണ് അത് സത്യമാകുന്നത്, നമ്മുടെ സത്യമാകുന്നത്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ടാണ് യൂസുഫിന്റെ കാലഘട്ടത്തില്, ഈ കാലഘട്ടം എന്ന് പറയുന്ന ചരിത്രമല്ല, യൂസുഫിന്റെ തലത്തിലേക്ക് എത്തുമ്പോ 7 തടിച്ച പശുക്കൾ 7 മെലിഞ്ഞ പശുക്കളെ തിന്നുന്നതായിട്ട് കണ്ടു എന്ന് പറയുന്നത് റുയ. അവിടെ സ്വപ്നം എന്ന് പറയുന്നതൊക്കെ തന്നെ ഈ പാതിരാക്ക് കിടന്നുറങ്ങുമ്പോ കാണുന്ന സ്വപ്നമല്ല. അതിപ്പോ ഞാൻ പറയേണ്ടതില്ല. ഇന്ത്യയുടെ ഒരു മുൻ പ്രസിഡന്റും വലിയ ശാസ്ത്രജ്ഞനായ ഒരു മഹാവ്യക്തി പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ് സ്വപ്നം, ഉറങ്ങുമ്പോൾ കാണുന്നതല്ല എന്ന് പറയുന്നത്. അവന്റെ ജീവിതത്തിലുണ്ടാകുന്ന റുഇയയാണ്, അവന്റെ കാഴ്ചപ്പാടുകളാണ് അവന്റെ സ്വപ്നം എന്ന് പറയുന്നത്. അല്ലാതെ ഉറങ്ങുമ്പോൾ കാണുന്ന ഏതെങ്കിലും കിനാവുകളല്ല. അത് അഹ്ലാമു അൽഗാസാണ്, അത് വെറും അഹ്ലാമുകളാണ്, കിനാവുകൾ മാത്രമാണ്, റുഇയല്ല. റുഇയ എന്ന് പറയുന്നത് വ്യക്തമായ കാഴ്ചപ്പാടാണ് ഒരാളുടെ. അതാണ് സദ്ദക്ത റുഇയ എന്ന് നബിയോടൊക്കെ പറഞ്ഞതായിട്ട് പറയുന്നത്. നീ നിന്റെ സ്വപ്നമല്ല, കിനാവല്ല സാക്ഷാത്കരിക്കുന്നത്, പ്രവാചകന്റെ സ്വപ്നമാണത്. അദ്ദേഹത്തിന്റെ വ്യക്തമായ കാഴ്ചപ്പാടാണ് അത്. അതാണ് റുഇയ എന്ന് പറയുന്നത്. അപ്പൊ യൂസുഫിന്റെ സ്വപ്നം എന്ന് പറയുന്നത്, യൂസുഫിന്റെ റുഇയ എന്ന് പറയുന്നത് വ്യക്തമായ യൂസുഫിന്റെ കാഴ്ചപ്പാടായിരുന്നു അത്.
അത് അവരെ ചിന്തയിലേക്കും ബുദ്ധിയിലേക്കും ശക്തമായ ആശയങ്ങൾ നൽകാൻ കഴിയാത്ത, ശക്തമായി അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത അറിവുകളാണ് അവരെ കവിയായ അഫ്കാറുകളും മുഅവജത്ത് വക്രതയില്ലാത്ത ചിന്തകളും അറിവുകളും, അതുപോലെ തന്നെ ഏതൊരു മനുഷ്യബുദ്ധിക്കും ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന രൂപത്തിൽ യുക്തിഭദ്രമായ അറിവുകളും അത്തരം പിന്നെ മുഅവജായ ലഈഫായ ദുർബലമായ ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും തകർന്നു പോകുന്ന ആ രൂപത്തിലുള്ള ചിന്തകളെയും അറിവുകളെയും തിന്നുകളഞ്ഞത്. അതാണ് ബക്കറാത്തുൻ പിന്നെ ഇജാഫ് എന്ന് പറയുന്നത്. വളരെ ലഈഫായ, വളരെ ദുർബലമാണത്, പിടിച്ചു നിൽക്കാൻ കഴിയില്ല. യുക്തിയുടെയും ബുദ്ധിയുടെയും മുമ്പിൽ അതിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മൾ മനസ്സിലാക്കിയ നമ്മുടെ മുൻ അറിവുകൾ പലതും അങ്ങനെയായിരുന്നു. അത് യുക്തിയുടെയോ ബുദ്ധിയുടെയോ ഒരു അന്വേഷണപരമായ ചിന്തയുടെയോ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വെറും പിന്നെ ഉണങ്ങിയ, അതാണ് ഇജാഫ്, യാബിസാത്ത് എന്നൊക്കെ പറയുന്നത് അതാണ്. അത് ഹളറല്ല, പച്ചപ്പില്ല അതിന്, സദാ അത് പച്ചപ്പ് അതിന് നൽകാൻ കഴിയില്ല. ഏതൊരു കാലഘട്ടത്തിലും അത് പച്ചയായി നിൽക്കുന്നതല്ല, ഉണങ്ങി വരണ്ടതാണത്. അങ്ങനത്തെ സുമ്പലുകളാണ് അത്. അത് അറിവുകളാണ്, അല്ലാതെ കതിർക്കുലകളല്ല, നെല്ലിന്റെ കതിർക്കുലകളല്ല. അതാണ് യാബിസാത്തും ഖുളറും എന്നൊക്കെ പറയുന്നത്. എന്നതുപോലെ തന്നെയാണ് ഇജാഫായ, വളരെ ഇജാഫായ, അത് ഞാൻ പറഞ്ഞല്ലോ ലഈഫാണ് അത് എന്നർത്ഥം, വളരെ ദുർബലമാണത്, മുഅവജാണ്, വക്രതയുള്ളതാണ്, ഇവജുള്ളതാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ ലം യജ്അൽ ലഹു ഇവജ എന്ന് പറഞ്ഞില്ലേ, ഇത് ഇവജുള്ളതാണ്, ലഈഫാണ്, ദുർബലമാണ്. അതിന് ഒരു ചെറിയ കാറ്റടിച്ചാൽ തന്നെ ആ മരം കടപുഴകി താഴെ വീഴും. അത്രമാത്രം ദുർബലമായ ചിന്തകളും അറിവുകളുടെയും ലോകമാണ് ആ ബഖറാത്തുൻ ഇജാഫ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇല്ലേ? എന്തിനാ നിങ്ങൾ ഇത് ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും പ്രായോഗികമായ കാര്യങ്ങളാണ് ഈ പറയുന്നത് എന്ന് ഞാൻ എത്ര തവണയാണ് എൻ്റെ സഹോദരങ്ങളോട് പറയുന്നത്. ദുർബലമായ ആശയങ്ങൾ, നമ്മൾ മുമ്പ് മനസ്സിലാക്കിയ കെട്ടുകഥകൾ, ഊഹങ്ങൾ, ഒരു ചെറിയ യുക്തി അവിടെ നമ്മുടെ യുക്തി പ്രവർത്തിച്ചാൽ മതി, നല്ല ശക്തമായ ഒരു ചിന്ത അവിടേക്ക് കടന്നു വന്നാൽ മതി, ആ ദുർബലമായ ബലഹീനമായ ആ അറിവുകളുടെ ലോകം പാടെ ഈ ശക്തമായ ചിന്തകൾ തിന്നുകളയും. അത് നമ്മുടെ ഉള്ളിൽ അനുഭവിച്ചറിയുമ്പോഴേ അത് അറിയുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മളിത് പറഞ്ഞാൽ മനസ്സിലാവൂല. ഇത് അപ്പോഴും നമുക്ക് തടിച്ച 7 പശുക്കൾ മെലിഞ്ഞ 7 പശുക്കളെ തിന്നുന്നത് സ്വപ്നം കണ്ടു എന്നേ തോന്നുള്ളൂ. ഈ സ്വപ്നം തന്നെ എന്താണെന്നുള്ളത് റുഇയ എന്നാണ്. തന്റെ വ്യക്തമായ ദിശാബോധം, വ്യക്തമായ കാഴ്ചപ്പാടാണതേ. അതാണ് ഇവനെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പൊ റസൂൽ റുഇയ കണ്ടു എന്ന് പറയുന്നുണ്ട്. മുഹല്ലിക്കീന റൂസക്കും മുഖസ്സിരീന എന്ന് പറയുന്നത് തലമുണ്ടനം ചെയ്തും മുടി വെട്ടിയും നിങ്ങൾ, തലമുണ്ടനം എന്ന് പറഞ്ഞാൽ മുടി കളഞ്ഞ് മൊട്ടയാക്കുക, മുഖസ്സിരീന എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക. അത് രണ്ടും കൂടി എങ്ങനെ ഒരാൾ ചെയ്യാന്ന് എനിക്കറിയില്ല. പഠിക്കുന്ന കാലത്ത് ഉണ്ടായൊരു ചിന്തയായിരുന്നു, ഇതിപ്പോ എങ്ങനെ ഒരാൾക്ക് തന്നെ രണ്ടും ചെയ്യാൻ പറ്റുക, മുടി കളയും ചെയ്യാം മുടി മുറിക്കുകയും ചെയ്യാന്ന്. എന്നിട്ട് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കും എന്നത് നബി സ്വപ്നം കണ്ടു. ഒരു ഞാൻ മുമ്പൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നത്, ഞാനിപ്പോ അതിന് ചോദിക്കണില്ല, വളരെ മോശമാണ്. അതായത് ഒരു മുടിവെട്ടുകാരൻ കാണുന്ന സ്വപ്നം പോലും അല്ലല്ലോ Allah ന്റെ റസൂല് കണ്ട സ്വപ്നം. നാട്ടുകാരൊക്കെ മുടി വെട്ടണത് സ്വപ്നം കണ്ട കുറെ കാശ് കിട്ടുന്ന അയാൾക്ക് ചിന്തിക്കും. അപ്പൊ അതിനപ്പുറമൊക്കെ അതിനെക്കുറിച്ച് പറയാനുണ്ടാകുന്നതിനിപ്പോ മോശമാണ്, ഞാൻ പറയുന്നില്ല. അപ്പൊ ഒരു Allah ന്റെ റസൂലിന്റെ സ്വപ്നം എന്ന് പറയുന്നത് അതല്ല, വിജ്ഞാനത്തിന്റെ സമാഉൽ മഅരിഫത്തിലേക്ക്, അറിവിന്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരാണ് അത് ഹല്ലക്ക എന്ന് പറഞ്ഞ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കും. ഹല്ലിക്കി ത്വായിരി, ഹല്ലിക്കി ത്വായിരി എന്ന് ചെറിയ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ ഒരു പദ്യത്തിന്റെ ശകലം, ഒരു പദ്യം ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു ശകലമാണ് ഇപ്പൊ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഓ വിമാനമേ പറന്നുയരൂ, അല്ലെങ്കിൽ പക്ഷിയെ പറന്നുയരൂ എന്ന് പറഞ്ഞിട്ട് വിമാനത്തെ നോക്കി ചൂണ്ടിയൊരു കുട്ടി പറയാണ്, നീ ഉയരങ്ങളിലേക്ക് പറന്നുയരൂ. ഹല്ലിഖി എന്ന് പറഞ്ഞാൽ അതാണ് സമാഉൽ മഅരിഫത്തെ, അറിവിന്റെ ലോകത്തേക്ക് പറന്നുയരലാണത്. അതാണ് ഈ ആത്മീയ ജ്ഞാനത്തിന്റെ ആകാശങ്ങളിലേക്ക് പറന്നുയരുന്ന ആ വ്യക്തമായ കാഴ്ചപ്പാടാണ് റസൂലിനുണ്ടായിരുന്നതെന്ന് പറയുന്നത്. അതാണ് ആ പറയുന്നത്. അത് മുടിവെട്ടലും തല മൊട്ടയടിക്കലും ആക്കി മാറ്റി എന്താ ചെയ്യുക? അതാണ് വലാ തഹ്ലിക്കു റുഊസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു എന്ന് പറഞ്ഞാൽ തെളിച്ചു കൊണ്ടോണ മൃഗം അതിന്റെ സ്ഥാനത്തെത്തുന്നവരെ നിങ്ങൾ മുടി കളയരുത് എന്നാക്കി. ഹിദായത്ത് അതിന്റെ ഈമാന്, അതാണല്ലോ ഹിദായത്തും ഈമാനും, അതാണ് ഹദി. അതിന്റെ യഥാർത്ഥമായ മഹില്ലില് എത്തുന്നത് വരെ നിങ്ങൾ അടുത്ത മേഖലയിലേക്ക് പറന്നു പോകരുത് എന്നാണ് ആ പറയുന്ന അർത്ഥം. അവിടെ എത്തിയിട്ട് വേണം സമാഉൽ മഅരിഫത്തിന്റെ ഉന്നതങ്ങളിലേക്ക്, വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പറന്നുയരാൻ എന്നാണ് പറയുന്നത്. കാല് വെച്ചിട്ട് വേണം നടക്കാൻ, ഒരു കാല് ഉറപ്പിച്ചിട്ട് വേണം നടക്കാൻ എന്ന് പറയുന്നത് പോലെ.
അല്ലാതെ ഹിദായത്ത് അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്തെത്തുന്നതിന് മുമ്പ് നമ്മൾ പറന്നുയരാൻ നിന്നാ വീഴും. രണ്ട് ചിറകും വേണം, അഖലും റൂഹും, ഈ രണ്ട് ജനാഹും വേണം. ഇതുകൊണ്ടേ പറക്കാൻ പറ്റൂ. ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി, ക്ഷമിക്കണം. അപ്പോ ഈ ഇജാഫായ അതാണല്ലോ ലാ യുസ്മിനു എന്ന് പറഞ്ഞാൽ അതാണ്. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്, അവന്റെ ആത്മീയമായ വിശപ്പിന് അത് പരിഹാരമാവുന്നില്ല എന്നാണ്. അതാണ് അങ്ങനത്തെ അറിവുകളാണ്. അത് പരലോകത്തിൽ കിട്ടണത് ആണെന്ന് പറഞ്ഞിട്ടായിക്കോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നമ്മൾ പറയണത് ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ് എന്ന് പറയണത് അവന്റെ ജൂഅ്, അവനെ ജൂഅ് എന്ന് തിരിച്ചു വായിച്ചു നോക്കി ഇവജ് എന്നാ കിട്ടുക. അതാണ് ഇവജ് എന്ന് പറയണത്. ആ ജൂഅ് എന്ന് പറയുന്നത് ഒരു വക്രതയുമില്ലാത്ത പൂർണ്ണമായ അവന്റെ വിശപ്പടക്കാൻ പറ്റുന്ന ജ്ഞാനമാണത്. ഇത് അതിന് ലാ യുസ്മിനു, അതിന് പറ്റിയ സിമാന പിന്നെ ബക്കറാത്തും സിമാനല്ല എന്നർത്ഥം, ഇജാഫാണ് അത് എന്നർത്ഥം. എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പൊ അതാണ് ബക്കറാത്തുൻ. അല്ലാതെ 7 തടിച്ച പശുക്കൾ 7 മെലിഞ്ഞ പശുക്കളെ തിന്നിരുന്നത് യൂസുഫ് സ്വപ്നം കണ്ടു എന്നല്ല. ഏതായാലും അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ മനസ്സിലാക്കട്ടെ എന്നേ പറയാനുള്ളൂ എനിക്ക്. അപ്പൊ ചുരുക്കി ഞാൻ പറയാണ്, അൽ ബഖറ എന്ന് പറയുന്ന ആ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അത് ഉന്നതമായ അറിവിന്റെ ലോകമാണ്. ആലു ഇമ്രാൻ എന്ന് പറഞ്ഞ ആലു ഇമ്രാൻ കുടുംബം എന്ന് പറയുന്നവർ പറയട്ടെ എന്ന്, ആ വാക്കിനൊരർത്ഥല്ലേ. ഇമ്രാനിനോട് ആലയ ഊലു, അതിലേക്ക് അവലംബിക്കുന്ന ആളുകൾ ആരൊക്കെയെന്നുള്ളത് നമ്മൾ കാണണ്ടേ. അന്നാമ് എന്ന് പറഞ്ഞാൽ കന്നുകാലികളെന്നായിക്കോട്ടെ, അതിന് നമ്മൾ എതിരൊന്നുമല്ല, അവിടെ ഇരിക്കട്ടെ അർത്ഥം. പക്ഷെ നമ്മളിപ്പോ പറയുന്നത് Allah വിന്റെ നിഅമത്തുകൾ, Allah നൽകിയ അൻആമുകളാണ്. അൻഉമ ഷാക്കിറലി അൻഉമിഹി എന്ന് പറയുന്ന ആ അൻഉമുകളാണ് ഒരു മനുഷ്യൻ Allah നൽകിയ നിഅമത്തുകൾ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഓരോ അധ്യായങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ വ്യക്തമായി വരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ രൂപത്തിലും ഒന്ന് വായിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, എൻ്റെ സഹോദരങ്ങളോട് ആരോടും എനിക്ക് നിർബന്ധമല്ല, അവനവന് ബോധ്യപ്പെടണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. തീനെ തൊട്ടിട്ട് ചൂടറിയുമ്പോഴേ അവന് തീന് ചൂടുണ്ട് എന്ന് വ്യക്തമായ ബോധ്യം കിട്ടുള്ളൂ. അതാണ് അവന്റെ ഹക്കുൽ യക്കീന്. ആ ഹക്കുൽ യക്കീനിലേക്ക് എത്തിക്കുകയാണെങ്കിൽ മാത്രം ഈ ആശയങ്ങൾ സ്വന്തം ജീവിതത്തിൽ നമ്മൾ എത്രയെത്ര അറിവുകൾ നമ്മുടെ ശക്തമായ ചിന്തകളുടെ മുമ്പിൽ പിന്നെ വിഴുങ്ങി, നമ്മുടെ ശക്തമായ ചിന്തകൾ നമ്മുടെ ദുർബലമായ എത്ര അറിവുകളെ തിന്നുകളഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. അതൊക്കെ വിഴുങ്ങിക്കളഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ അത് ഉണ്ടായിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഈ വചനം നമ്മുടെ ജീവിതാനുഭവങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിക്കുക. അതല്ല, നൂറ്റാണ്ടുകൾക്കപ്പുറം ഒരു പ്രവാചകൻ കണ്ട ഒരു കിനാവായിട്ടാണ് അത് മനസ്സിലാക്കുന്നതെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുക. അത്ര എനിക്ക് ആ കാര്യത്തിൽ എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളൂ. സലാം.